വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്ന് പറയാൻ സത്യത്തിൽ എന്നെ പോലുള്ള ഒരു പൊതുപ്രവർത്തകയ്ക്ക് അത് പറയാനുള്ള ആശങ്കയുണ്ട് ശരിക്കും. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്ക് എനിക്ക് മുൻപ് സംസാരിച്ച ഒരു മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഈ ഋതു ചെറുപ്പം മുതൽ തന്നെ പ്രശ്നക്കാരനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് മാധു. നമ്മൾ ഇതിനെ വളരെ വിശദമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുട്ടി പ്രശ്നക്കാരനാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഒരു കുട്ടിയും ജനിക്കുമ്പോൾ തന്നെ പ്രശ്നക്കാരനായി വരുന്നില്ല. അപ്പോൾ ഒരു കുട്ടി ഒരു പ്രശ്നക്കാരനായെങ്കിൽ ഒരു പക്ഷേ അവരുടെ വീട്ടിലെ ജീവിത സാഹചര്യമായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു പക്ഷേ ജീവിത സാഹചര്യങ്ങളായിരിക്കാം, ആ കുട്ടിയോടുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ജന്മനാ തന്നെ എന്തെങ്കിലും മെന്റലി ഉള്ള ഡിസോർഡർ ആയിരിക്കാം. അപ്പൊ അത്തരം കാര്യങ്ങൾ പ്രാഥമികമായി നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിരവധി കേസുകളിൽ പ്രതിയാണ് എന്ന് പറയുന്നു. ഇപ്പൊ ഇവിടെ തന്നെ സംസാരിച്ച ഒരാൾ പറയുന്നു കൂടുതൽ കൂട്ടുകാരില്ല, അധികം ആളുകളായിട്ട് ബന്ധപ്പെടാറില്ല, അതേസമയം ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ ലഹരി മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി, ലഹരി ഉപയോഗിക്കാൻ വേണ്ടി, അത് കിട്ടാൻ വേണ്ടിയുള്ള സൗഹൃദങ്ങളൊക്കെ ഈ പറയുന്ന ആൾക്കുണ്ട്, ഋതുവിനുണ്ട്. അപ്പോ അതിനു വേണ്ടിയുള്ള സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ അറിയാം. അപ്പോ മയക്കുമരുന്നിന് അടിമയായി പോകുന്ന നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരവസ്ഥ. അപ്പോ അത്തരത്തിൽ അവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അവര് കൂടുതൽ ക്രിമിനൽ പ്രവണത കാണിക്കുന്നു. അവര് ഇതുപോലെ തന്നെ ഈ വളരെ നിസ്സാരമായിട്ടുള്ള അയൽവാസികളുടെ അവിടെ നിന്നൊരു കോഴി വന്നാലോ പട്ടി വന്നാലോ ആളുകളെ കൊല്ലാം എന്നുള്ള ഒരു നിലയിലേക്ക് അവരുടെ മാനസിക നിലയെത്തുന്നു. അത് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. രണ്ടാമതായിട്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ഇപ്പൊ തന്നെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞു. ആ വീട്ടുകാർ എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിക്കുകയാണ് എന്ന് പറയുന്നു. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിക്കുമ്പോൾ തന്നെ അത് ഒരു തവണ ലഭിച്ച സർട്ടിഫിക്കറ്റ് ആയിരിക്കാം. പിന്നീട് ഒരു തുടർ ചികിത്സ, ഈ ഇയാൾക്ക് ഡിപ്രഷൻ ഉണ്ടാവുന്ന ഒരാളാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനാണെങ്കിൽ അതിനൊരു തുടർ ചികിത്സ കൊടുത്തിട്ടുണ്ടോ? അതിന് ആരാണ് ഉത്തരവാദികൾ? അതിന് ഒന്നാമതായിട്ട് വീട്ടിൽ വീട്ടുകാരാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. രണ്ടാമതായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളിലുള്ള ഇതിനെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട സാമൂഹ്യ വ്യവസ്ഥിതികളിലുള്ള ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. പോലീസിന് ചെയ്യുന്നത്, പോലീസിങ്ങിന്റെ ഇപ്പോൾ ചെയ്യുന്ന പോലീസ് സംവിധാനം ഏത് രീതിയിലാണ് പെരുമാറേണ്ടത്? ഇപ്പൊ ഞാൻ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ജയ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് ഞാൻ വായിക്കുകയായിരുന്നു. അവർ പറയുന്നത് അവര് ഒരു സ്ഥിരമായി ഒരു വടി അവരുടെ കിടക്കയുടെ അരികിൽ വെച്ചിരിക്കുക, ഈ ഈ ആളെ പേടിച്ച് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുക ജയ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു അയൽവാസിയാണ്. അപ്പോൾ ആ ചുറ്റുപാടുമുള്ള അയൽവാസികൾക്കൊക്കെ ഈ ചെറുപ്പക്കാരനെ ഭയമാണ്, ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്. പോലീസ് ഏത് രീതിയിലുള്ള ആ, പിന്നെ നടപടിയാണ് ഇത്തരത്തിൽ എടുത്തിരിക്കുന്നത്. അഞ്ച് കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്നു. അഞ്ച് കേസുകളിൽ പ്രതിയുള്ള മാനസിക നില ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ ഏത് തരത്തിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴും ഒരു വ്യക്തതയില്ല.
എന്നുള്ളത് പ്രധാനമാണ് തീർച്ചയായും. കാരണം അത് മറ്റുള്ളവർക്ക്, സമൂഹത്തിന് ഒരു ത്രെട്ടായി അത് വളർന്നു വരാൻ പാടില്ല എന്നത് നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതാണ്.
അപ്പോ ഒരു കേസിൽ പ്രതിയാകുന്നു, പുറ-
ഈ കേസിന് രണ്ടു തലങ്ങളാണ് ഉള്ളത്, അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്നത്. ഒന്ന് ഒരു ക്രിമിനൽ പശ്ചാത്തലം, ഒന്ന് ഒരു ക്രിമിനൽ പശ്ചാ രണ്ടാമത്തത് ക്രിമിനൽ പശ്ചാത്തലം മാത്രം പോരാ, ക്രിമിനൽ പശ്ചാത്തലം മാത്രമുള്ള ഒരാൾക്ക് ഇത്രമേൽ ക്രൂരനാകാൻ കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യന്മാർക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നുള്ളത് രണ്ട് ഘട്ടങ്ങൾ.